മറ്റൊരു ഹിറ്റ് ബോയ് ആയി മാറിക്കൊണ്ടിരിക്കുകയാണ് ആദ്യം അതെന്തായിരുന്നു ആ ഒരു ഭാവം ഒന്നുമില്ല ഓക്കെ സോ ആദ്യം അച്ഛന്റെ ആ ഒരു ടൈറ്റിലായിരുന്നു ആയിരുന്നു പക്ഷെ ഇപ്പോ യു ആർ എ ക്യാരക്ടർ ആൻഡ് യു വോണഡ് ബൈ യുവർ സെൽഫ് സോ എന്താണ് നമ്മളുടെ ലുലൂലുള്ള ഇവരോട് എല്ലാവരോടും പറയാനുള്ളത് അല്ല ഒരു എനിക്ക് നടികരനെ പറ്റിയാണ് പറയാനുള്ളത് നടികരനെ പറ്റി പറയാ മഞ്ഞുമല്ല ഷൂട്ട് കഴിഞ്ഞ ഉടനെ ഞാൻ ജോയിൻ ചെയ്ത അതായത് ഞങ്ങള് നടികരുടെ പാക്കപ്പ് പാർട്ടിക്ക് ഞാനും ബാലവും അല്ല മഞ്ഞുമല്ല പാക്കപ്പ് പാക്കിക്ക് ഞാനും ബാലവും നടികരന്റെ ഷൂട്ടിൽ ജോയിൻ ചെയ്തു അപ്പൊ അച്ഛൻ ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നെന്ന് പറഞ്ഞപ്പോൾ ആദ്യം പറഞ്ഞ വെച്ചാൽ ഫസ്റ്റ് മൂവി കഴിയുന്നതിന് മുമ്പ് ഒരു ഗോൾ വരണം വേറൊരു സിനിമയിലേക്ക് അല്ലെങ്കിൽ നീ ഒരു ആർട്ടിസ്റ്റ് അല്ല അങ്ങനെ പറഞ്ഞത് അപ്പൊ എനിക്ക് അച്ഛന്റെ മുമ്പിൽ ആൾ വരാനുള്ള അവസരം ഒരുക്കി തന്ന ആളാണ് ജീൻചേട്ടൻ ജീൻ ചേട്ടനോടാണ് എനിക്ക് ഏറ്റവും വലിയ നന്ദി പറയാനുള്ളത് അവിടെ ഞാൻ തോറ്റില്ല ജീൻചേട്ടന്റെ പണം കഴിയുന്നതിന് മുമ്പ് തന്നെ വിളിച്ചു ഞാൻ പോയി പിന്നെ എല്ലാവരോടും കാലം ചേട്ടൻ അനുപേട്ടൻ അനുപേട്ടൻ പറഞ്ഞു അവിടെ അനുപേണ്ടോടെ രണ്ടീ തന്നെ അനിയണം അത് എനിക്കെന്നെ ചേട്ടനെ പോലെയാണ് പുള്ളിഞ്ഞാൽ അനിയനെ പോലെ എല്ലാവരും ലാലങ്കളിലേക്ക് ഒരു മൂവിയുടെ പാട്ടാവാന്നും പറ്റിയതില് നടികരുടെ ഒരു ഫസ്റ്റ് ഗോള് വന്നപ്പോ അച്ഛൻ എന്നോട് പറഞ്ഞ കാര്യം ലാലേടന്റെ അല്ലാതെ ലാലേടന്റെ വടാണ് നീ എന്തായാലും പോയി ചെയ്യണം അതേവാണിക്കൊന്നും കേൾക്കൊന്നും വേണ്ട എന്തായാലും ചെയ്യണം കാരണം അച്ഛന്റെ ആദ്യത്തെ ഹിറ്റ് തെങ് കശിപ്പടമാ ഫസ്റ്റ് ഹിറ്റ് തെങ്കാശിപ്പടം അതായത് ലാലെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്ത പടം അപ്പോ ഇത് അടികറും അടുത്തൊരു പരിപാടിയായി മെയിൻ പരിപാടിയായി മാറണെന്ന് ആഗ്രഹിക്കുന്നു എല്ലാവരും അങ്ങനെ ആക്കി തരണം